ഡി, കേട്ടില്ലേ? ഡി, ആ തുണിയെല്ലാം ഒന്ന് നനച്ചിട്ടെ. ഇന്നാ ഈ തുണികളെല്ലാം കൊണ്ടുവന്ന് നനച്ചിട്ട്.
എനിക്ക് സൗകര്യമില്ല നനയ്ക്കാൻ.
എന്നാ വർത്തമാനമാടി നീ പറയുന്നത്? നിന്നെ ഞാൻ 10 മാസം ചുമന്ന് എന്ത് നൊന്ത് പ്രസവിച്ചടി, എന്ത് ബുദ്ധിമുട്ടിയാടി നിന്നെ ഞാൻ പ്രസവിച്ചത്. അമ്മ എപ്പോഴും 10 മാസം ചുമന്ന കണക്ക് പറയും. ഞാൻ ആ 10 മാസം ഞാനാണ് അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട്, AC ഇല്ല, ലൈറ്റില്ല, കറണ്ടില്ല, വെട്ടമില്ല, വെളിച്ചമില്ല, ഭക്ഷണമില്ല, എങ്ങോട്ടേലും പോകാൻ പറ്റുമോ? ഒന്നുമില്ല. അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ഞെങ്ങി ഞെരുങ്ങി, ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ കിടക്കുന്ന പോലെ ഞെങ്ങി ഞെരുങ്ങി ഞാൻ ആ വയറ്റിനുള്ളിൽ കിടന്നത്. ഒരാഹാരം കിട്ടുമോ? സമയത്തിന് എന്തെങ്കിലും കിട്ടുമോ? നല്ലൊരു വസ്ത്രം കിട്ടുമോ? എനിക്ക് എവിടെങ്കിലും പോകാൻ പറ്റുമോ? വെളിയിലുള്ള ആൾക്കാരെ കാണാൻ പറ്റുമോ? ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഞാൻ 10 മാസം ആ വയറിനുള്ളിൽ കിടന്നത്, അറിയാവോ? ഞാൻ എന്നിട്ട് ആരോടും ഒരു പരാതിയും പരിഭ്രമങ്ങളും ഒന്നും പറയാൻ വരുന്നില്ലല്ലോ. അമ്മ എപ്പോഴും ഈ 10 മാസം ചുമന്ന ചരിത്രം, 24 മണിക്കൂറും 10 മാസം ചുമന്ന ചരിത്രം മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. ഞാൻ എന്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞെങ്ങി ഞെരുങ്ങി, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഏസയുമില്ല, ഒന്നുമില്ലാതെ ഞാൻ അതിനകത്ത് കിടന്നത്. അതിനമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല പറയാനുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ ഇനി അമ്മയ്ക്ക് പറയാനുണ്ടോ?